തപസ്സുകുട്ടി, തപസ്സൊക്കെ കഴിഞ്ഞോ?
ആ. ഏ?
തപസ്സൊക്കെ കഴിഞ്ഞോ?
അടുത്തയാള്.
തപസ്സി.
ആ, ഓക്കെ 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 ഓക്കെ. അത് നമ്മൾ ചോദിച്ചങ്ങ് തിരിച്ചെടുത്തു.
ആ.
തപസ്സി, ഓക്കെ.
ആ.
തപസ്സി എവിടുന്നാ വരുന്നേ?
തൃക്കണ്ണാട് ബേക്കൽ.
ബേക്കല്.
ബേക്കല്ല, കാസർഗോഡ്.
ആ.
ഓ, അന്ന് എൻ്റെ ഗാനമേളയുടെ മുമ്പിൽ ഇരിപ്പുണ്ടായിരുന്നല്ലേ?
ആ.
ആ,
ചക്കരെ, ഹലോ.
ഹായ്.
എനിക്ക് ഒത്തിരി ഇഷ്ടാട്ടോ, ഞാൻ കണ്ടിട്ടുണ്ട് ബേക്കൽ വന്നപ്പം.
ഞാനും കണ്ടിട്ടുണ്ട്.
നാ അയ്യോ, ഒരു ബ്ലാക്ക് ഡ്രസ് ഇട്ടിട്ട് ബീച്ചിൽ നിൽക്കുന്നുണ്ടായിരുന്നു അമ്മയുടെ കൂടെ.
ബ്ലാക്ക് അല്ലേ?
ആ, ഞാൻ ബ്ലാക്ക് തന്നെ.
ആണല്ലേ?
ആ.
അപ്പൊ
എന്നെ കണ്ടപ്പം റെഡ് ആയിരുന്നോ?
റെഡ് അല്ലായിരുന്നല്ലോ,
അയ്യോ, എന്നെ
അല്ലായിരുന്നില്ല.
ബ്ലാക്ക് തന്നെയാ.
ബ്ലാക്ക് തന്നെ.
ആ, ബ്ലാക്ക് തന്നെയായിരുന്നു അപ്പോഴും.
പുതിയ പാട്ട് ഇപ്പൊ പഠിച്ച വല്ല പാട്ട് ഓർമ്മയുണ്ടോ ഇപ്പൊ പാടാൻ പോണേ?
ആ.
ആ
ഏത് പാട്ടാ പാടുന്നേ?
ഇന്നെന്റെ കരളിലെ.
ആ,
അപ്പൊ മോളെ പാടാൻ നോക്ക്, വേറൊന്നുമില്ലല്ലോ.
ആ. ഇല്ല.
കുഞ്ഞു പാടിക്കോട്ടാന്നാ.
Music ഇടാൻ പറയും.
Music ഇടണേ നിങ്ങൾ കേട്ടോ.
ആ, Music. സൂര്യ ഗായത്രി, ആ ഒരു ഫിലിമിന്റെ പേരല്ലേ?
സൂര്യഗായത്രി എൻ്റെ അമ്മ.
ആ,
മോളെ, മോളുടെ പേരിൽ ഏതെങ്കിലും സിനിമയുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഏതാ?
ഇപ്പൊ ഞാൻ ഈ പറഞ്ഞത്
തമ്പുരു.
ഏ,
തമ്പുരു.
തമ്പുരു
തമ്പുരു ശ്രുതി മീട്ടിന.
തമ്പുരു എന്നാണോ സിനിമയുടെ പേര്?
അല്ല, ആ പാട്ടുണ്ട്,
അല്ലല്ല, സൂര്യഗായത്രി എന്നാണ്.
മോളുടെ പേരിലുള്ള പടം സൂര്യഗായത്രി, അതിനകത്തുള്ള പാട്ട്
ഉം.
പാട്ട്.
തമ്പുരു, ആ പാട്ട്
അതെ.
കുളിർച്ചു.
അതാണോ പാടാൻ പോകുന്നത്?
അല്ലല്ല.
അല്ല. മോള് സിനിമ കാണാറുണ്ടോ?
ആ.
ലാസ്റ്റ് കണ്ട ഏതാ?
ഗുരുവായൂർ അമ്പല നടയിൽ.
ആ,
ആ, അതെനിക്ക് ഇഷ്ടായി, നല്ല പടവാ.
ഇഷ്ടപ്പെട്ടോ?
ആ.
ഒത്തിരി ചിരിക്കാനുണ്ടായിരുന്നല്ലേ?
അതെ, അവരുടെ തല്ലും.
ആ.
മോക്ക് കോമഡിയാണോ ഇഷ്ടം അതോ ട്രാജഡിയാണോ ഇഷ്ടം?
കോമഡി.
ആണോ?
അതുകൊണ്ടല്ലേ ആ പടം പോയി കണ്ടതല്ലേ?
ഉം.
ആ, ടോപ്പ് സിംഗറൊക്കെ കാണാറുണ്ടായിരുന്നു ഇതിനു മുമ്പ്.
ആ, ഉണ്ട് ഉണ്ട്.
അങ്ങനെ കണ്ടു കണ്ടിരുന്ന ആ കണ്ട് കണ്ട് കണ്ടങ്ങിരിക്കും ജനങ്ങളെ.
അത് കണ്ടില്ലെന്ന് വരുത്തുന്ന എന്താ പറയുക മോള് കണ്ട് കണ്ട് ഇനി അകത്തായി.
ഇതാ ഏ
ആ,
അകത്തായി, ഇപ്പൊ ഇതേ അകത്തായപ്പോൾ എന്ത് തോന്നുന്നു എന്നാണ് ചോദിക്കുന്നത്.
ഓ, അതാണോ ചോദിക്കാൻ വന്നത്.
അതെ,
അതെ,
അത് സന്തോഷം കൊണ്ട് ഇരിക്കാനും നിൽക്കാനൊന്നും വയ്യല്ലേ?
ആ ഒരു സന്തോഷം പങ്കുവെക്കൂ. വാ, കമോൺ.
എവിടാ സ്ഥലം?
തിരുവനന്തപുരം.
ഓ, തിരുവനന്തപുരത്താണ്.
തിരുവനന്തപുരത്തെ പേരൂർക്കടാ ചേട്ടാ,
തിരുവനന്തപുരത്ത് എവിടെ?
ആണോ?
അല്ലല്ല, ലുലു മാളിൻ്റെ അടുത്തായിട്ട്.
അവിടെ അല്ല.
ആ, അപ്പൊ നമ്മുടെ കഴക്കൂട്ടം ബൈപ്പാസിലല്ലേ?
കഴക്കൂട്ടം.
ആ.
എം ജി നിങ്ങള് ബോഞ്ചി വെള്ളത്തിന്റെ കാര്യം ചോദിക്കേ.
ആ, ബോഞ്ചികളൊക്കെ.
ആണോ? അങ്ങനെയാണോ പറയുന്നത് മോള്? നാരങ്ങ ഇങ്ങനെ പിഴിഞ്ഞിട്ട് പഞ്ചസാരയൊക്കെ ഇട്ട് ഉപ്പൊക്കെ ഇട്ട് തരുന്നത് നാരങ്ങയാണോ?
നാരങ്ങ വെള്ളം.
Lime juice.
എനിക്കൊന്നും ഇപ്പോഴൊന്നും ആ വാക്കില്ലാന്ന് തോന്നണു ചേട്ടാ.
അല്ല, ചിലപ്പം ബാഞ്ചി എന്ന് പറയും, ചില ചില സ്ഥലത്തൊക്കെ പറയും അല്ലേ?
ആ, ഇടയ്ക്ക് കേട്ട. ആ,
അങ്ങനെ ആവുമ്പോഴല്ലേ.
എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
അങ്ങനില്ല.
ആ,
അങ്ങനൊന്നുമില്ല, ഇങ്ങനൊന്നുമില്ല, പിന്നെ എങ്ങനെ ഉണ്ട്?
കുഴപ്പമില്ല.
പിന്നെ ചില പിള്ളേരെ അങ്ങനെയല്ലേ, ഓരോരുത്തരെ പ്രകൃതമല്ലേ, ചിലരധികം സംസാരിക്കും.
പിന്നെ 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 പിന്നെ
അങ്ങനെയാണ് ഞാൻ ഒരു കാര്യം ചെയ്യാം,
ആ
ആ.
റിമിക്ക് വേണ്ടി ഞാൻ ഒരു ചോദ്യം അങ്ങോട്ട് ചോദിക്കാം.
ആ.
നമുക്ക് പറയാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഈശ്വരാ.
meenutty ക്ക് ചിലപ്പോൾ പറയാൻ പറ്റും,
ആ
ആ
അശ്വതിക്ക് ഉറപ്പായിട്ട് പറയാൻ പറ്റും.
ആ,
ഒരു ക്രോ,
ആ,
ഒരു തത്തം, ഒരു
ആ.
കാക്ക.
കാക്ക.
കാക്ക ചേച്ചി, കാക്ക.
ഒരു ക്രോ,
എനിക്കറിയാം.
Degree degree.
ഒരു ക്രോ, ഓക്കെ,
ആ.
ആ
ആ.
ഒരു എലിഫന്റ്,
ആ,
ആ.
ഒരു ഗോട്ട്,
ഒരു കാക്കയും ആനയും ആടും.
കാക്കയും ആനയും ആടും.
ആ,
ഇത് മൂന്നും കൂടെ ചേർത്ത് കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ ഒരു പേര് കിട്ടും, ഒരു സ്ഥലപ്പേര് കിട്ടും.
ഒരു എലിഫന്റും ഒരു
ഒരു ഗോട്ടും ഒരു ക്രോയും.
ഒരു ആ മോളെ ഉഷാറാക്കിയോ, കമോൺ, എന്നെ കൂടെ ഹെൽപ്പ് ചെയ്യ്.
ആ,
കാക്ക
കാക്കനാട് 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 കാക്കനാട്.
ഞാനാദ്യം പറഞ്ഞു.
എന്നാ ഞാനൊരു വളരെ എളുപ്പമുള്ള ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം.
ആ
ആ.
കുടിക്കുന്ന ഒരു സ്ഥലം, കുടിക്കുന്ന ഒരു ഇത് നമുക്ക് നല്ല ശക്തി കിട്ടും, പിള്ളേരൊക്കെ ഹൈറ്റ് വെക്കാനും, ഇനി അത് മാത്രം കുടിച്ചാലും നമുക്ക് നല്ല ആരോഗ്യം കിട്ടും എന്നൊക്കെ പറഞ്ഞ് പരസ്യത്തിലൊക്കെ കാണാം.
ആ ആ ആ ആ ആ
ആ ഒരു സ്ഥലത്തുനിന്നാണ് ഞാൻ വരുന്നത്. ആരും പറയരുത്, ആ കൊച്ചു പറയട്ടെ.
ഏ?
അങ്ങനെ ഒരു സ്ഥലമുണ്ട്, അങ്ങനെ ഒരു സ്ഥലമുണ്ട്.
എനിക്കറിയാം.
നല്ല ആ വെറുതെ രണ്ടക്ഷരമേ ഉള്ളൂ, പക്ഷെ അത് കുടിച്ചാൽ നമുക്ക് നല്ല ശക്തി കിട്ടും, നമ്മൾ പൊക്കം വെക്കും. അത് കുടിക്കണം, എല്ലുകൾ കുട്ടികൾ കുടിക്കണം,
കുട്ടികളത് കുടിക്കണം.
നമുക്ക് മനസ്സിലായി, നമുക്ക് മനസ്സിലായി.
എല്ലുകൾക്ക് നല്ലതാണ്, ബോൺസ് നല്ലതാണ്, ഏത് പ്രായത്തിലും അത് കുടിക്കണം,
മനസ്സിലായോ?
പറ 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 പറ.
രാത്രി കിടക്കുമ്പോൾ നല്ല ഉറക്കം കിട്ടും, അങ്ങനെയൊക്കെ നമ്മൾ പറയുന്ന ഒരു സ്ഥലമാണത്.
ആ
പറഞ്ഞോ പറഞ്ഞോ, മോള് പറ, വേഗം പറ.
രണ്ടക്ഷരമേ ഉള്ളൂ.
ഒരു മൃഗമാണ് തരുന്നത് അത്.
അങ്ങനെ ഒരു സ്ഥലത്തു നിന്നാണ് ഒരു മൃഗമാണ് അതിരുന്നത്. ആ മൃഗത്തിൽ നിന്ന് നമ്മളിങ്ങനെ വലിച്ചൂറ്റിയെടുക്കും.
പാല്.
ആ ആ
ആ,
ആ അതെവിടെയാ അപ്പ ചേച്ചിയുടെ വീട് എവിടെയാ?
ആ വരുന്നുണ്ട് വരുന്നുണ്ട്, സംഭവം അടുത്ത് വരുന്നുണ്ട്. ആ വരൂ, കമോൺ. പാല് വരെ വന്നു. ആ ഇനി ഒരു നീട്ടിക്കോ. പാല് പാല് നിട്ടിന്റെ ചന്ദ്രക്കല കട്ടിയേ, ചന്ദ്രക്കല കട്ടിട്ട് കോമയിട്.
ആ
പാലാ
ആ
അങ്കിളിന് സഹിക്കാൻ പറ്റാണ്ട്.
പാലിന്റെ ചന്ദ്രക്കല കട്ട് ചെയ്തോ?
ആ
പാലാ.
ആ എന്നിട്ട് അവിടെ കോമയിട്.
ആ.
കോമയല്ല, ദീർഘം.
ആ ശരി.
അവിടെ കോമയിടാൻ.
പാല.
ആ correct correct.
ആ Okay okay, perfect.
എത്ര എത്ര കിണഞ്ഞ് ശ്രമിച്ചു.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.